ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ KTET നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. ജനുവരി 18ഉം 19-നൊക്കെയാണ് എക്സാം അല്ലേ? നമ്മളുടെ മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത KTET പരീക്ഷയിൽ തന്നെ എല്ലാവരും ക്വാളിഫൈഡ് ആവാൻ നോക്കുക. ഒരു എക്സ്ക്യൂസിലൊന്നും ആരും പോവരുത്. കാരണം ഈ ഒരു KTET എക്സാം കടന്നാൽ മാത്രമേ നമുക്ക് നമ്മളുടെ മെയിൻ എക്സാമിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും അടുത്ത KTET വേണ്ടി ഇതുപോലെ ഇരുന്ന് പഠിച്ച് നമ്മളുടെ സമയങ്ങളാണ് നമ്മളുടെ മുന്നിൽ പോകുന്നത്. എന്താണ് 2026 നോട്ടിഫിക്കേഷൻ LPUP വരും, നോട്ടിഫിക്കേഷൻ 27 പരീക്ഷയും ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ടിരിക്കുക. നോട്ടിഫിക്കേഷൻ LPUPയുടെ നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കുക എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് വേഗം KTET qualified ആയിട്ട് നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള പരീക്ഷയിലേക്ക് നമ്മൾ ഇപ്പം തന്നെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ KTET പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. നമ്മളുടെ KTET പുതിയ ബാച്ച്, അതായത് KTET ആറാമത്തെ ബാച്ച് പ്രാണ ബാച്ച് ഇന്ന് AIMS Study Centre ആരംഭിക്കുകയാണ്. ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്, അതുമായി ബന്ധപ്പെട്ടുള്ള മെറ്റീരിയൽസ്, ലൈവ് സെക്ഷൻസ്, ഓരോ കാറ്റഗറിക്കുള്ള live sections, SCERT chapter wise ക്ലാസ്സുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള PDF materials സൗജന്യമായിട്ട് ലഭിക്കും. Then syllabus based ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് സ്റ്റഡി ക്ലാസ്, എങ്ങനെയാണ് ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷയുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, മോഡൽ പരീക്ഷകൾ, PYQ discussions, weekly revisions, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്ത് പേഴ്സണൽ മെൻറ്റേഴ്സ്, ഇതെല്ലാം കൂടാതെ ഓരോ സബ്ജക്റ്റിൻ്റെയും കാറ്റഗറി 1 ആയിക്കോട്ടെ, 2 ആയിക്കോട്ടെ, 3 ആയിക്കോട്ടെ, ഓരോ സബ്ജക്റ്റിൻ്റെയും 250 ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ്, അത് ഓരോ subject 250 questions with related facts, recorded ആയിട്ടുള്ള ക്ലാസ്സുകളും ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. കാറ്റഗറി 1ഉം 2ഉം 3ഉം 4ഉം. സൈക്കോളജി ആണെങ്കിൽ ബാലകൃഷ്ണൻ സാറാണ് ക്ലാസ്സുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മുടെ പ്രാണ ബാച്ചിൻ്റെ കാര്യമാണ്. ഏറ്റവും ചെറിയ ഫീസിലാണ് ഈ ഒരു പ്രാണ ബാച്ച് നൽകുന്നത്. ക്രാഷ് ആയിട്ടുള്ള കോഴ്സാണ് ഇന്ന് AIMS Study Centre ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ KTET free class സൗജന്യമായിട്ടുള്ള ക്ലാസ് ഈ വരുന്ന വെള്ളിയാഴ്ച ഡിസംബർ 13-ാം തീയതിയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ഡിസംബർ 13-നാണ് KTET-ന്റെ ഫ്രീ ക്ലാസ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് അതിലൂടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, PYQ discussion ഉണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് എല്ലാം ഉണ്ടാവും. പരീക്ഷ വരെ നിങ്ങൾക്ക് സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രാണ ബാച്ചിൻ്റെയും ഇതിൻ്റെ ഫ്രീ ക്ലാസ്സിൻ്റെയും വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു അല്ലേ. Then നിങ്ങൾക്ക് ടെലിഗ്രാമിൻ്റെ ഈ ഗ്രൂപ്പിൻ്റെ താഴെ ടെലഗ്രാമിൻ്റെ KTET study group എന്നൊരു ലിങ്ക് ഇടുന്നുണ്ട്. അതിലേക്ക് കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി പഠിക്കാനുള്ള ടാസ്ക്, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം ഈ സൗജന്യ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ KTET പെയ്ഡുകാർക്കാണ്, പ്രാണ ബാച്ചിലാണ് മെഗാ മാരത്തോണ്ട് റെക്കോർഡ് ക്ലാസ്. ഓരോ സബ്ജക്റ്റിനെയും മലയാളം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എല്ലാ സബ്ജക്റ്റിനെയും 250 ക്വസ്റ്റ്യൻസ് വിത്ത് റെക്കോർഡർ ആയിട്ടുള്ള അതിൻ്റെ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കേരളത്തിൽ തന്നെ കഴിഞ്ഞ KTET പരീക്ഷ, കഴിഞ്ഞ 7 KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ 6000-ൽ കൂടുതൽ പേരാണ് AIIMSൽ KTET qualified ആയത്. ആ ഒരു മെത്തേഡിൽ തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം തന്നെ നൽകുന്നത്. അപ്പോൾ മറക്കണ്ട, ഇന്നാണ് നമ്മളുടെ KTET-ന്റെ പ്രാണ ബാച്ച് ആരംഭിക്കുന്നത്. Then പരീക്ഷ വരെ സൗജന്യമായിട്ടുള്ള ക്ലാസ് ഈ വരുന്ന വെള്ളിയാഴ്ച ഡിസംബർ 13-നാണ് ആരംഭിക്കുന്നത്. താഴെ ലിങ്ക് ഉണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സൗജന്യ ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് നിങ്ങളുടെ പേരും സ്ഥലവും താഴെ കമൻ്റായിട്ട് നിർബന്ധമായിട്ടും ചെയ്യുക. കാരണം കുറച്ച് പേര് മാത്രം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പേരും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് പറ്റാത്തവരൊക്കെ എന്ത് ചെയ്യും, അതിൽ കയറി ജോയിൻ ചെയ്യാൻ ആ ലിങ്ക് തരും കേട്ടോ. അതിന് വേണ്ടിയാണ് നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറക്കണ്ട, അടുത്ത KTET നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒന്നും അങ്ങോട്ട് ആലോചിക്കാനില്ല, AIIMSലേക്ക് അങ്ങോട്ട് പോന്നോളൂ. നന്ദി, നമസ്കാരം.